ഹലോ, എന്തൊക്കെല്ലാ വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? പിന്നെ ഇന്നത്തെ ഒരു കുഞ്ഞു വ്ളോഗ്. നല്ല വെയിലുണ്ട് ഈ സമയത്ത്. ഞാനിങ്ങനെ ഒന്ന് എണീച്ച് ഫ്രഷ് എല്ലാം ആയിട്ടായിട്ട് ഞാൻ വിചാരിച്ച് വീഡിയോ എടുത്താലെന്തേന്ന്. അങ്ങനെ ഞാൻ വീഡിയോ എടുക്കാൻ വിചാരിച്ചു. പുറത്തലത്തെ ജസ്റ്റ് ഒരു കാഴ്ച കാണിച്ചാൽ ഡോർ തുറക്കാക്കി. അപ്പോൾ നല്ല പൊള്ളുന്നു കൈ, നല്ല പൊള്ളുന്നു, നല്ല ചൂട്. ഇപ്പോൾ വേകുന്നു ഇപ്പോൾ ഇടാം. അപ്പോൾ അതാണ്ട് ഞാനത് കാണിക്കാൻ വേണ്ടിയിട്ട് തുറന്നു തന്നെ. അവിടെ ഇതുണ്ട്, ഈത്തപ്പഴം പിടിച്ചിട്ടുണ്ട്. കാണുന്നില്ല, ഞാനിപ്പോൾ വീഡിയോ എഡിറ്റ് ആക്കുമ്പോഴാണ് ശ്രദ്ധിച്ചത് കാണുന്നില്ല എന്ന്. ബെയിലിന്റെ ഇല്ലെന്ന് തോന്നുന്നു, കാണുന്നില്ല, എന്തെന്നറിയില്ല. അങ്ങനെ എന്തല്ലേ എന്റെ കിച്ചണിലേക്ക് വന്ന് കിച്ചൺ ആരും നോക്കരുത്, ഇങ്ങനെ വാരി വിതറിക്കിടക്കുകയാണ്. ട്രൈപോഡെല്ലാം കൊണ്ട് ചിറ്റായിട്ടാണ് ഞങ്ങൾക്ക് ഓർമ്മ. ജസ്റ്റ് ഒന്ന് ഈത്തപ്പഴത്തിന്റെ ഫോട്ടോ എടുത്തെങ്ങണ്ടേ, വീഡിയോ എടുത്തെങ്ങണ്ടേന്ന്. കുറച്ച് പിടിച്ചിട്ടുണ്ട്. ഇവിടെ ചുവന്ന കളറ്, പിന്നെ പുറത്ത് ഒരു മഞ്ഞ കളറ്, അങ്ങനെ എന്തെല്ലാം ഉണ്ട്. അങ്ങനെ ഞാൻ ഇന്നൊരു മൈലാഞ്ചി ആക്കാനുള്ള പ്ലാനിലാണ് മക്കളെ. മൈലാഞ്ചി ആക്കാൻ അറിയല, ജസ്റ്റ് ഒന്ന് ട്രൈ ആക്കി നോക്കാന്ന്. അപ്പോൾ പാത്രമെല്ലാം ഞാൻ എന്റെ ഫ്രണ്ടിന്റെ പേർക്ക് പോയിട്ട് അമ്മ എടുത്തോണ്ട് വന്നിട്ടായിരുന്നു. ഓരുണ്ടാക്കിയ പാത്രത്തിൽ തന്നെ എടുത്തോണ്ട് വന്ന്. ഇല്ല, ജസ്റ്റ് ഒന്ന് ഉണ്ടാക്കി നോക്കാന്ന്. കുറേ വീഡിയോ എല്ലാം നോക്കീന്, ഓരോ വീഡിയോത്തിൽ ഓരോരോ സംഭവം. ഞാനെല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കാൻ വിചാരിച്ചു. അങ്ങനെ കുറച്ച് ബെല്ലം ഉണ്ടായി, ബെല്ലത്തിനൊന്ന് ചൊരണ്ടി എടുക്കാം. ചെറിയ കുറച്ച്, ഞാൻ കുറച്ച് ഉണ്ടാക്കുന്നത് പണ്ടേ ചായപ്പൊടി പഞ്ചാര കളയണ്ടാലോ എന്ന് വിചാരിച്ചിട്ട് അത് ഉണ്ടാക്കിയിട്ട് അങ്ങനെ അറിയാത്തോണ്ട് ചായപ്പൊടി പഞ്ചാര കളയണ്ട വിചാരിച്ച് കുറച്ച് ഉണ്ടാക്കുന്നത് ഞാൻ. അപ്പോൾ ഇത് കുറച്ച് ബെല്ലവും പഞ്ചാരയും ചായപ്പൊടിയും പിന്നെ ജീരകമെല്ലാം ഇട്ട് മിക്സ് ആക്കിയിട്ട് ഒന്ന് ഉണ്ടാക്കാൻ വിചാരിച്ചു. ഒരു ചാനൽ കണ്ടത് ഇങ്ങനെ മിക്സ് ആക്കിയിട്ട് ഇട്ടിട്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ട്രൈ ആക്കി നോക്കാലിട്ട് ഞാൻ ഇങ്ങനെ കീഞ്ഞത്.
ഗൈസ്, മൈലാഞ്ചി ഉണ്ടാക്കുകയാണ് ഗൈസ്. ശരിയായിട്ടാണ് ഞാൻ ഡിലീറ്റാക്കും ഈ വീഡിയോ ഇടല. ആദ്യമായിട്ട് ട്രൈ ആക്കുന്നത്. നാട്ടിൽ നിന്ന് ഇല്ല ആക്കിയിട്ട്, ഞാൻ ആക്കിയിട്ട് ബാബിയും പാപ്പുമെല്ലാം ആക്കലുണ്ട്. അപ്പം ഞാൻ ജസ്റ്റ് ട്രൈ, ശരിയായിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇടൂല. ബെല്ലും പഞ്ചാരയും ചായപ്പൊടിയും എല്ലാം ഇട്ടിട്ട് വെക്കുന്നേ. ഓക്കെ, എന്താണ്
ഞാൻ തുടങ്ങുന്ന ചായപ്പൊടിയെല്ലാം സെരിച്ചുണ്ടാക്കുമ്പോൾ ചായപ്പ് നേരായില്ലാന്ന് എന്നെ കൊല്ലു. ചായപ്പൊടിയും പഞ്ചാരെല്ലാം തീർത്തങ്ങ്. ഞങ്ങൾ പൊതുവെ ചായപ്പൊടിയും പഞ്ചാര യൂസ് ആക്കുന്നില്ല. ഞാൻ ഇപ്പോൾ വന്നിട്ട് തന്നെ 6 മാസമായി. പഞ്ചാര അപ്പം മേങ്ങിയതാ, പിന്നെ മേങ്ങിയിട്ട ചായപ്പൊടിയൊന്നും നോമ്പിന് മേങ്ങിയ ചായപ്പൊടിയെല്ലാം. അപ്പോൾ ഇതാ ഞാൻ പഞ്ചാര ചായപ്പൊടി ഇട്ടിട്ട് അതിന്റെ മുകളിലേക്ക് ഞാൻ ബെല്ലം ഇട്ടു. ബെല്ലം അത്ര തന്നെ ഉണ്ടായി, 2 ടേബിൾ സ്പൂൺ ആവും തോന്നുന്നു. ആ ഒരു കട്ടനെ ഞാൻ ഫുള്ള് എടുത്തിട്ടാ, കുറച്ച് തന്നെ എടുത്തിന, കുറച്ചുണ്ടാക്കാന്ന്. വയ്യുന്ന കൊളായെങ്കിൽ സാധനമെല്ലാം പോന്നല്ലേ, ഒരു വേസ്റ്റാന്നല്ലേ വിചാരിച്ചിട്ട് ഞാൻ വിചാരിച്ച് വേണ്ടാന്ന്. എന്നിട്ട് അതിന്റെ മുകളിലേക്ക് ഞാൻ പഞ്ചാര ഇട്ട്. ഞാൻ ചായപ്പൊടി ഒരു 6 ടേബിൾ സ്പൂണും പഞ്ചാര 6 ടേബിൾ സ്പൂണ്, പിന്നെ ജീരകം 2 എന്റെ കയ്യിൽ കുറച്ചിങ്ങനെ ഇട്ടിന്, പിന്നെ ബെല്ലം 2 ടേബിൾ സ്പൂണാവും തോന്നുന്നു. അത്ര ഇട്ടിട്ട് ഞാൻ വെച്ച് ഇത് ഇതിന്റെ മൂട് നേരെ നിൽക്കുന്നത്, മൂട് ഇങ്ങനെ നിൽക്കുന്നില്ലുണ്ടായിട്ടാ ഈ ഒരു പ്ലേറ്റ്. എന്നിട്ട് ഞാൻ അതിലേക്ക് വെള്ളം കൂട്ടിയിട്ട് അതിൽ നമുക്കൊരു കല്ല് വെച്ച്, അല്ല ഇങ്ങനെ അതിന്റെ ആവി ഇങ്ങനെ പോന്ന്. അങ്ങനെ വെള്ളമെല്ലാം ഈ വെള്ളം കൂട്ടിയിട്ട് അതിന് നമുക്ക് കല്ല് വെച്ചിട്ട് അതിനെ വെച്ച്, എന്നിട്ടും ജസ്റ്റ് അതിന്റെ ചെറിയ ചെറിയ ഇതിലിങ്ങനെ പോകുന്നുണ്ടായി. എന്നിട്ട് അതിന്റെ മുകളിൽ ഞാൻ കുപ്പിയും വെള്ളം വെച്ച്, ഇത് കുപ്പിയും വെള്ളം, ഇത് വിമ്മ് നമ്മ പാത്രം കഴുകാൻ തേക്കുന്നില്ലേ ആ ഒരു സാധനം, അതിൽ വെള്ളം നിറച്ച് വെച്ചിട്ട് അതിനും വെച്ച്. പിന്നെ ഇതില്ലേ ഞാൻ ഇങ്ങനെ കോരുന്നല്ല വെള്ളം, അതൊരു ചാനലിൽ കണ്ടേ, ഇത് വെള്ളം കുറച്ച് ചൂടാകുമ്പോഴത്തേന് അതിൽ നിന്ന് കുറച്ച് കോരിയിട്ട് എടുക്കണം. എന്നിട്ടായിട്ട് തണുത്ത വെള്ളം സാധാ വെള്ളം ഒഴിക്കണം. അപ്പോഴത്തേക്ക് നല്ല നമ്മളെ ആ ഇത് വെള്ളമില്ലേ മൈലാഞ്ചിന്റെ വെള്ളം നല്ലോണം കിട്ടുമെന്ന്. അങ്ങനെ ഞാൻ ട്രൈ ആക്കി നോക്കിയാ മോശമല്ല, അത് ഇത്ര കിട്ടീനു. പക്ഷെ അത് കളറില്ല, ഒരു കളർ അത്ര വലിയ ബാബിയെല്ലാം ആക്കിയിട്ട് നല്ല ബ്ലാക്ക് കളർ കാണലുണ്ട്, അത്രയൊന്നും ഉണ്ടായിട്ട. അന്നെങ്കും മോശമില്ല. ഞാനിപ്പോൾ വീഡിയോ എഡിറ്റ് ആക്കുന്ന മൈലാഞ്ചിലാക്കിയിട്ടായിട്ടാണല്ലോ, അതുകൊണ്ട് മോശമില്ല. ഞാൻ ലാസ്റ്റ് ഞാൻ കൊടുക്കാം, അതിന്റെ ലാസ്റ്റ് വീഡിയോത്തിന് ലാസ്റ്റ് ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പം അത് ഞാൻ കൊടുക്കാം. മോശമില്ല, ചോന്നിനല്ലേ ചെയ്തിന്. പക്ഷെ അത് മൈദ ഇട്ടിട്ട് കലക്കിയിട്ട് നമുക്ക് വേഗം തീർന്ന്. ഇനി വെക്കണ കാതിലുണ്ടാക്കിയിട്ടാണോ അങ്ങനെ കുറച്ചായി പോയിന്ന് തോന്നി ഞാൻ അതാക്കിയ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ കറി ഉണ്ടാക്കാൻ വിചാരിച്ചു. ഇന്ന് ഫുഡ് വേണ്ടായിരിക്കും, കാരണം നോമ്പാണ്. എനിക്ക് നോമ്പുണ്ട്. ശരി, ഇന്നല്ല ശനിയാഴ്ച എനിക്ക് നോമ്പുണ്ടായി. ഇന്ന് ഞായറാഴ്ച എല്ലാവർക്കും ഉണ്ട് നോമ്പ്. അപ്പോൾ സെരിച്ചാക്കും മറ്റേ എനിക്കും നൗഫലിന് മാത്രം ഫുഡ് വേണ്ടണ്ടേ. അപ്പം ഞാൻ ഇത് ചോറ് വെച്ചിട്ട് അതിന് ചോറും കറിയെല്ലാം രാവിലെ വെച്ചിന്. ഓർക്കുള്ള വേറെ കറി. ഇത് ഉച്ചയ്ക്ക് ശേഷം ഞാൻ തുടങ്ങിയത്. ഒന്ന് ഉറങ്ങിയെല്ലാം എണിച്ചിട്ടായിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് തുടങ്ങിയ കോഴിക്കറി, കോഴിന്റെ ഒരു ചാറ് തേങ്ങ അരച്ച കറി ഉണ്ടാക്കാൻ വിചാരിച്ചിട്ട്, അതും പിന്നെ നെയ്പ്പത്തിലും ഉണ്ടാക്കാൻ വിചാരിച്ചിട്ട് അങ്ങനെ എനിക്ക് നോമ്പുണ്ടല്ലോ അതുകൊണ്ട് അങ്ങനെ ചിക്കൻ കറി ഉണ്ടാക്കാൻ വിചാരിച്ച്. ചട്ടി ആരും നോക്കരുത്. കഴിഞ്ഞ ഏതോ ഒരു വീഡിയോത്തിൽ കമന്റ് ഇട്ടിട്ടുണ്ട്. കമന്റ് അല്ല, എല്ലാവരും കമന്റ് വന്നിട്ട് ഇടുന്ന ഇൻസ്റ്റാഗ്രാമിൽ, യൂട്യൂബിൽ ഒരാളും കമന്റ് ഇടുന്നില്ല. അതെന്തെന്ന് എനിക്കറിയില്ല. ഇൻസ്റ്റായിൽ എല്ലാവരും വന്നിട്ട് കമന്റ് ഇടണം. യൂട്യൂബിന്റെ റിവ്യൂ എല്ലാം വന്നിട്ട് ഇടുന്നത് ഇൻസ്റ്റായിൽ എനിക്ക് പേഴ്സണലായിട്ട് ഇടുന്നത്. അതെന്തെന്ന് എനിക്കറിയില്ല. നിങ്ങൾ യൂട്യൂബിൽ തന്നെ ഇടുവോ കാണട്ടെ. അങ്ങനെ ഞാനിതാ ഉള്ളിയെല്ലാം ജസ്റ്റ് ഒന്ന് വാട്ടി അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് തക്കാളി ഇട്ട് പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല 2 ടേബിൾ സ്പൂൺ, 3 ടേബിൾ സ്പൂൺ മുളക് പൊടി, 3 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ ഇത് ഗരം മസാല ഇട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഞാൻ അതിനൊന്ന് ഇതാക്കി എന്താക്കി മിക്സാക്കി ഒരു ഇതുപോലെ പേസ്റ്റ് പോലെ ആക്കാൻ വേണ്ടിയിട്ട് മിക്സാക്കിയിട്ടായിട്ടാണ് സംഭവം.
ചിക്കൻ കറി പകുതിയിലായി ഗൈസ്, ക്ഷീണായി വീണു. നല്ല ചൂട്, നോമ്പല്ലുണ്ടല്ലേ, പറ്റിയില്ല. അയ്യോ ക്ഷീണായി ഛർദ്ദിച്ച് ദാണ്ട് ഇവിടെ വന്ന് കിടപ്പുണ്ട്. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് പോയിട്ടുണ്ടാക്കണം ഇൻഷാ അല്ലാ.
ഗൈസ്, നമ്മുടെ കറി ഏകദേശം സെറ്റായിന്. ഇത് ഞാൻ മിക്സിയിലിട്ടിട്ട് അടിച്ചെടുത്തു എല്ലാം കൂടിയിട്ട്. വയ്യായിരുന്നു, ഒക്കെ മിക്സിയിലിട്ട് അടിച്ച്. നമ്മൾ നേരത്തെ മസാല ഉണ്ടാക്കി വെച്ചില്ലേ, അതിനൊക്കെ ഒന്ന് അത് ഞാൻ ക്ഷീണമായിട്ട് കിടന്നെണീക്കുമ്പോൾ ചൂടൊക്കെ അറിയിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു മിക്സിയിലിട്ട് അടിക്കാം. അങ്ങനെയൊക്കെ മിക്സിയിലിട്ട് അടിച്ചെടുത്തിട്ട് ദാ അതിലേക്ക് ചിക്കൻ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് തിളക്കട്ടെ. തിളച്ചിട്ടായിട്ട് തേങ്ങ ഒന്ന് അരച്ച് ഒഴിക്കണം ഇതിലേക്ക്. അങ്ങനെ ഒരുവിധം കറിയെല്ലാം ഉണ്ടാക്കി വെച്ചിട്ട് ഞാനിതാ ബ്രെഡൊന്ന് ഫ്രൈ ആക്കി. എന്തെല്ലാം അതൊക്കെ ബ്രെഡ് ഇക്കട്ടെ വിചാരിച്ച്. ഫ്രൂട്ട്സ് ഉണ്ട് എടുത്തിട്ടാ, പിന്നെ ജ്യൂസ്, പിന്നെ വെള്ളം, അത്ര മതി. നെയ്പ്പത്തിൽ ചുടാനുണ്ട്. 5 മിനിറ്റ് 5 മിനിറ്റ് ഇരുന്ന് ഇരുന്നിട്ട് ഞാൻ ചുട്ട. ഓക്കെ ഓക്കെ, ബാങ്ക് കൊടുത്തു, ബാങ്ക് കൊടുത്തു.
അങ്ങനെ ഞാൻ ഇത് കറി ഉണ്ടാക്കുന്ന ഇടയിൽ തലകറങ്ങി വീണിട്ടാ വീണ പോലായി. പിന്നെ പോയിട്ട് ഛർദ്ദിച്ചിട്ടെല്ലാം വന്നിട്ട് നോമ്പ് വിട്ടിട്ടാ, നമ്മ ഉണ്ടാക്കി ഛർദ്ദിച്ചതല്ലല്ലോ, നോമ്പ് വിട്ടിട്ടാ. അങ്ങനെ പോയിട്ട് ജസ്റ്റ് ഒന്ന് എണിച്ച് എണിച്ച് 5 മിനിറ്റ് 5 മിനിറ്റ് ഇരുന്നിട്ട് ഞാൻ കറിയെല്ലാം ഉണ്ടാക്കിയിട്ടായിട്ട് പിന്നെ നോമ്പൊക്കെ തുറന്നിട്ട് ഒന്ന് റെസ്റ്റൊക്കെ എടുത്തിട്ട് വന്നിട്ട് ഞാൻ നെയ്പ്പത്തൽ ഉണ്ടാക്കാൻ വിചാരിച്ചു. നെയ്പ്പത്തലിൻ്റെ ചട്ടിയായിരുന്നു നോക്കരുത്, ഞാൻ സ്ഥിരമായി നെയ്പ്പത്തൽ പൂരി അങ്ങനത്തെ ഉണ്ടാക്കുന്ന ഇതേ ചട്ടിയിൽ. അത് എത്ര തുടച്ചെങ്കും ഇതിൻ്റെ ആ ബ്ലാക്ക് പോകുന്നില്ല. അതുകൊണ്ട് പിന്നെ ഞാൻ അത് നെയ്പ്പത്തൽ പൂരി അങ്ങനത്തെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ച് ഈ ചട്ടിനെ. അങ്ങനെ ഞാൻ നെയ്പ്പത്തൽ ഇനി ഫുഡ് കഴിക്കണം. ഫുഡ് കഴിച്ചിട്ടായിട്ട് ലുലു പോകണം. ഇപ്പോൾ ഒന്ന് ഓക്കെ ആയി. നോമ്പ് ആ വെള്ളം ഒന്ന് കുടിച്ചിട്ട് അമ്മ ഓക്കെ ആയിന്. പക്ഷെ എന്തായെന്ന് അറിഞ്ഞിട്ടാ എനിക്ക് ആ കറി ഉണ്ടാക്കുന്ന ഇടയിൽ അങ്ങനെ ഞാൻ ഇപ്പോൾ പോകുന്ന വിചാരിച്ചിട്ട് പിന്നെ പോയി ഛർദ്ദിച്ചിട്ട് പോയിട്ട് കിടന്നിട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് എണീച്ചിട്ട് എന്നോട് സെരിച്ച കുറേ പറഞ്ഞു നോമ്പ് വിടുന്നു. പക്ഷെ ഞാൻ നോമ്പ് വിട്ടിട്ടാ ഇരിക്കട്ടെ വിചാരിച്ചു. കുറേ നോമ്പ് പോയി റമദാനിൽ. അപ്പം ഞാൻ വിചാരിച്ച് വിടുന്ന വേണ്ടാന്ന്, അതെന്തായാലും നമുക്ക് വീട്ടണല്ലോ. അങ്ങനെ എന്താ നെയ്പ്പത്തിലുണ്ടാക്കിയിട്ട് കുറച്ച് നേരം ഒന്ന് കിടന്ന് എണീച്ചിട്ട് ഞാൻ ഫുഡ് കഴിച്ചത്. അതിൻ്റെ ഇടയിൽ തേങ്ങ അരച്ച് കൂട്ടിയിട്ടുണ്ടായി. ഞാൻ തേങ്ങാവും ജീരകവും ഉള്ളിയൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് വാട്ടിയിട്ട് മിക്സിയിൽ അടിച്ച് കൂട്ടിയിട്ട് കറി സെറ്റാക്കിയിട്ടായിട്ടാണ് നെയ്പ്പത്തിലുണ്ടാക്കിയത്. അത് കഴിഞ്ഞിട്ടായിട്ട് ഞാൻ ഫുഡ് കഴിച്ചു. ഫുഡ് കഴിച്ചിട്ട് ഞാൻ നേരെ ദാ ലുലുക്ക് എത്തി. നമ്മളെ റൂമിൽ ചൂട്ടിൽ നിൽക്കാനില്ല, ലുലുവിലങ്ങ് പിന്നെ പ്രശ്നമില്ല, AC ഉണ്ടല്ലോ റൂമിൽ, AC ഉണ്ട്. അതല്ല കിച്ചണിലെല്ലാം നിൽക്കുമ്പോൾക്ക് ആകെ ഇങ്ങനെ തല കറങ്ങുന്ന നല്ല ചൂട്, സഹിക്കാൻ പറ്റാത്ത ചൂട്. ഞാനിങ്ങനെ വീഡിയോ എടുത്ത് നോക്കുമ്പോൾ സെരിച്ചാനെ കുറേ കളിയാക്കി. ഞാൻ യൂട്യൂബ് ഈ ഇൻസ്റ്റാക്ക് വീഡിയോ എടുത്തോണ്ടായി ഞാൻ ശ്രദ്ധിച്ചിട്ടാ സെരിച്ചാനെ. സെരിച്ചാൻ ഇങ്ങനെ എന്നെ നോക്കി ചിരിക്കുന്നുണ്ടായി. പിന്നെയാണ് ഞാൻ സെരിച്ചാൻ എന്നെ നോക്കി കളിയാക്കുന്നുണ്ട് എന്ന് ഞാൻ കണ്ട. പിന്നെ ഇതാ ഇത് പെരുന്നാളായല്ലേ, അപ്പം ജസ്റ്റ് കുറച്ച് ആൾക്കാരുണ്ട് ലുലുവിൽ. എല്ലാം അങ്ങനെ ആൾക്കാർ തീരെ ഉണ്ടാവില്ല. ഇപ്പൊ പിന്നെ ഇന്നലെ കുറച്ച് ഉണ്ടായി.
ഇതിൽ പെരുന്നാളിൻ്റെ പർച്ചേസിങ് ആയിരിക്കും. അതിനുള്ള സെരിച്ച ഫുഡെല്ലാം ഉണ്ടാക്കാൻ കഴിഞ്ഞാ നിനക്ക് അങ്ങനെയെല്ലാം പറ്റിയിട്ട് ഇങ്ങനെ ഞങ്ങൾ മുണ്ടുന്ന. അതെല്ലാം കഴിഞ്ഞിട്ട് രാത്രി ഒരു 12 മണിക്ക്, ഇന്നലെ ഞങ്ങൾ 12 മണിക്ക് അടിച്ചെല്ലാം 11:30-ക്ക് എടുക്കണം. അങ്ങനെ ഞങ്ങൾ ദാ നടന്ന് നടന്ന് വരികയാണ്. അതിന് ഞങ്ങൾ ഒന്ന് വരുമ്പോൾ വെള്ളം കൊണ്ടല്ലേ നല്ല തണുത്ത വെള്ളമുണ്ട്. അപ്പോൾ ഞങ്ങൾ ഫ്രിഡ്ജിൽ വെള്ളം വെച്ച് കുടിച്ചാൽ ഞങ്ങൾക്ക് അപ്പം തൊണ്ടമ്പിലാന്ന്, അതെന്തെന്നറിയില്ല. ലുലുന്ന് ആ വെള്ളം കുടിച്ചാൽ എന്തുവാന്നില്ല. അങ്ങനെ ഞാൻ അവിടെ നല്ല തണുത്ത വെള്ളം എടുത്തു അതിനനുസരിച്ച് കുടിച്ചോണ്ട് വരുന്നുണ്ട്. അങ്ങനെ ദാണ്ടെ ഇതിലേ കൂടി നടന്ന് പോയാലാണ് നമ്മുടെ റൂമിലേക്ക് എത്താം. അങ്ങനെ റൂമിലേക്കെല്ലാം എത്തി ഫുഡെല്ലാം കഴിച്ച് കിടന്ന് ഞങ്ങൾ ഉറങ്ങി ഗൈസ്. എന്നിട്ട് രാത്രി എണീച്ചിന് അത്താഴം കഴിക്കാൻ, ഇന്ന് നോമ്പുണ്ടല്ലോ. പക്ഷെ ഇന്നത്തെ വീഡിയോ ഞാൻ എടുത്തിട്ട് വേണ്ടാന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാണ് മൈലാഞ്ചി. കുഴപ്പമില്ല, ചോന്നിന് വിചാരിച്ച പോലെ ആയിട്ട്. പക്ഷെ ബിയ തീർന്നത്, ഇനി വെക്കണമെങ്കിൽ അതിലുണ്ടാക്കിയിട്ടാണോ ഞാൻ വിചാരിച്ചു കുറേ ഉണ്ടാവുമെന്ന്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ ഒരു കുഞ്ഞു വ്ളോഗ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യാം. ആരും ഷെയറും ചെയ്യലില്ല, ലൈക്കും ചെയ്യലില്ല, കമൻറ്റും ചെയ്യില്ല. കമൻറ്റ് ചെയ്യുന്നു ഇൻസ്റ്റഗ്രാമിൽ വന്നിട്ട്, ഇൻസ്റ്റഗ്രാമിൽ കമൻറ്റ് ചെയ്താൽ ഞാൻ റിപ്ലൈ തരൂല.